വണ്ടി പിറകിലോട്ടെടുത്ത് റൈസ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ഞാൻ പിറകിലോട്ട് ഓടിയത്.
ഈ ചെറുപ്പക്കാരനെ മുന്നിലിരുന്ന ടീപ്പോ എൻ്റെ വണ്ടിയുടെ ടയറിനടിയിലോട്ട് എടുത്തിട്ടത്.
അപ്പോൾ ഉമ്മച്ചി വന്നിട്ട് ചോദിച്ച്, എന്തിനാണ് ഇങ്ങനെ തെറി വിളിക്കുന്നത്?
ഏത് എടാ എൻ്റെ കൊച്ചിനെ ചികിത്സ വിളിച്ച മോനെ.
അത്ര മാരകമായിട്ടുള്ള എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടുണ്ടാവും.
ഇവര് വീഡിയോയുടെ കമന്റിനടിയിൽ തന്നെയാണ് ഇവരെ കേസുകൾ വരുന്നത്.
താങ്കളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ആ വാർത്ത ജനങ്ങളിലോട്ട് എത്തിക്കും.
എനിക്ക്
താങ്കളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും എത്തിക്കും. പായസം കൊടുക്കാൻ വൈകിയതിന് കട ഇടിച്ചു പൊളിച്ച് നശിപ്പിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ വളരെ വൈറലാണ്. ആ വാർത്തയിൽ ഉണ്ടായിരുന്ന ആളാണ് ഇപ്പോൾ, അതായത് ഈ വാർത്തയ്ക്ക് കാരണക്കാരനായ ആളാണ് നമ്മളോട് ചേരുന്നത്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രാഹുൽ, എൻ്റെ സ്ഥലം വെഞ്ഞാറമൂടാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ payasakkada ഇടിച്ച് തകർത്തു എന്നുള്ളൊരു
രാഹുലെ, അത് ഒരു വലിയ ക്രൂരത ആയിരുന്നല്ലോ അത് കാണിച്ചത്. കാര്യം ഒരു ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു കട കടയുമായി, അതായത് റോഡരികിൽ ഒരു കട സ്ഥാപിച്ചിരിക്കുന്നു. നിങ്ങൾ അവിടെ വരുന്നു, പായസം ചോദിക്കുന്നു, കൊടുക്കാൻ വൈകിയത് നിങ്ങൾ കട ഇടിച്ച് പൊളിച്ചത് കുറച്ച് കടുത്ത കൈയായിപ്പോയില്ലേ?
ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള സത്യാവസ്ഥകൾ അതിനടുത്തുള്ള കടക്കാർക്കും ഈ ഇതിൻ്റെ ഓണറിനും മാത്രമാണ് ഇതിൽ അറിയാവുന്നത്. ഇതിന് യഥാർത്ഥമായിട്ടുള്ള സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മകനും എൻ്റെ വൈഫും എൻ്റെ കൂട്ടുകാരനും കൂടി കഴക്കൂട്ടത്ത് നിന്ന് വെഞ്ഞാറമൂട് പോകുകയാണ്. ഈ കടയുടെ ബോർഡ് കണ്ട് കടയ്ക്ക് സമീപം നമ്മൾ ഇറങ്ങിയത്. വണ്ടി അവിടെ നിർത്തി വണ്ടിക്കകത്ത് ഇരുന്ന് എന്നെ പായസവും ബോളിയും വേണമെന്ന് പറഞ്ഞു. മകനാണ് പറഞ്ഞത്. നാല് വയസ്സായ എൻ്റെ മകനുണ്ട്, മകനാണിത് പറഞ്ഞത്. മകന് വേണ്ടിയിട്ട്, നാല് വയസ്സുള്ള മകന് വേണ്ടിയിട്ട് പായസവും ബോളിയും മേടിക്കുകയും ചെയ്തു. നൂറ്റി അമ്പത് രൂപ കൊടുത്തു. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്നും പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ സമയത്ത് ഈ നല്ല ചൂടായ പായസമായതുകൊണ്ട് ഞാൻ ആ അതിൽ ഈ കടയിൽ നിന്ന സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞു, ഒരു ടിൻ എനിക്ക് എക്സ്ട്രാ വേണം, അല്ലെങ്കിൽ ഇതൊന്ന് പാഴ്സൽ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എടുത്തടിച്ച രീതിയിലെ പയ്യൻ പറയുന്നത് പാഴ്സൽ ഇവിടെ ഇല്ല. ഈ പയ്യൻ എനിക്കൊന്ന് ഫോണിലെന്തോ പബ്ജി എന്തോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്, എന്തോ ഒരു ഗെയിം എന്തോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പാഴ്സൽ ഇവിടെ അങ്ങനെ കൊടുക്കാറില്ല, ഇത് കൊടുക്കുന്നത് നേരെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കാറ്, അങ്ങനെ കഴിക്കുന്നതാണ് സ്വാഭാവികം, അത് സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെയാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു ഞാനിപ്പോൾ പറഞ്ഞു ഒരു ടിന്ന് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരു ടിന്ന് തരാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒരു ടിന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പായസം മേടിച്ചാൽ മാത്രമേ ടിന്ന് കൂടെ കിട്ടൂ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിനക്ക് നൂറ്റമ്പത് രൂപ തന്നു, ആ പൈസയിൽ നിന്ന് ടിന്നിൻ്റെ പൈസ കട്ട് ചെയ്തിട്ട് പായസത്തിനും ബോളിക്കുമായിട്ട് നൂറ്റി മുപ്പത് രൂപയാണ് മേടിച്ചത്, നൂറ്റൻപത് രൂപയാണ് ഞാൻ കൊടുത്തത്.
എത്ര രൂപയായിരുന്നു പായസത്തിന്? ഇരുപത് രൂപ ടിപ്പായിട്ട് കൊടുത്തു.
അല്ല, ഇരുപത് രൂപ പയ്യൻ്റെ കയ്യിൽ ഇരിക്കുകയായിരുന്നു ഓൾറെഡി. ഞാൻ ഈ പായസം മേടിക്കവേ ആ പയ്യൻ ചില്ലറ എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയ സമയത്തും ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു പൈസ കയ്യിൽ ഇരിക്കവെയാണ് ഞാൻ പറഞ്ഞത്, എനിക്കൊരു ടിന്ന് മതി. ആ സമയത്തിലാണ് ഈ സംഭ്ര നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളൊരു കോൺവെർസേഷനിലൊരു ടോൺ വരുന്നത്. ആ പയ്യൻ്റെ ടോൺ മാറിയ സമയത്ത് ഞാൻ ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കസ്റ്റമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കോയിനാണ്, നീ അത് ഒരു കസ്റ്റമറോട് ബിഹേവ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഞാൻ ഞാൻ ഒരു അനിയൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കസ്റ്റമറോട്
രാഹുലെ, അതൊരു ഒരു കൊച്ചു പയ്യനായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു പരിഗണന കൊടുത്തുകൂടായിരുന്നു?
അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യന് ഞാൻ അവൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കസ്റ്റമറോട് ബിഹേവ് ചെയ്യും. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടയിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാണാൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ തന്നെയാണ്, പത്ത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിനുള്ള ഒരു കുട്ടിയാണത്.
അല്ല, അതിലും താഴെ വയസ്സാണ് നമുക്ക്.
അല്ല അല്ല, അതിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയാണ്, ടൂത്ത് കഴിഞ്ഞ കഴിഞ്ഞ കുട്ടിയാണ്.
അല്ല, അയാൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളാണ്. അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും?
ഇതിൽ എഫ് I R ഇട്ടപ്പോഴാണ് ഞാൻ അതിൽ എഫ് I R case എടുത്തിട്ടുണ്ടായിരുന്നു. കേസിൽ ഞാൻ എനിക്ക് എഫ് I R sheet എടുത്ത സമയത്ത് അതിൽ അതിൽ ഈ പയ്യൻ്റെ വയസ്സും ഡേറ്റ് ഓഫ് ബർത്തും
പരിശോധിച്ചപ്പോൾ അപ്പൊ ഈ ഈ വാർത്തകളിലൊക്കെ പ്രചരിച്ചത് അതൊരു കുട്ടിയാണ് എന്നാണ് പ്രചരിച്ചത്.
ഈ ന്യൂസുകളിൽ പറഞ്ഞതെല്ലാം വിപരീതമായിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നത്. ഇവർ ഈ പറഞ്ഞത് ഇവരെ ഫോണിൽ എടുത്ത് ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് അതിലിട്ടിരിക്കുന്നത്. ഇതിൽ തൊട്ടടുത്തുള്ള ഒരു സി സി ക്യാമറയിലുള്ള ഒരു കാര്യങ്ങൾ പോലും ഇവരിത് ഇട്ടിട്ടില്ല.
എന്താണ് അവിടെ സി സി ടി വി?
അവിടെ സി സി ടി വിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ, ഞാൻ ഇതിൻ്റെ ഓണറെ വിളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഈ ചെറുപ്പക്കാരൻ നേരെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ എന്നോട്, നീ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നിനക്ക് ഓണറെ ഞാൻ വിളിച്ച് കാണിച്ചു തരാം, നീ ഇവിടെ ഇരി, നീ കൊണ്ടിട്ടേ പോകൂ എന്നുള്ള സംസാരം സംസാരിച്ചിട്ട് ഒരു അടുത്തുള്ള ഒരു കടയിൽ കയറി അത്തരത്തിൽ സംസാരിച്ചു.
അത്തരത്തിൽ സംസാരിച്ചു. നിങ്ങളുടെ കുടുംബം ഒപ്പം ഉണ്ടായിരുന്നു ഈ സമയത്ത്?
എൻ്റെ കുടുംബം കാറിൻ്റെ പുറകെ സീറ്റിലിരിക്കുകയായിരുന്നു.
ആരൊക്കെ?
മുൻ എൻ്റെ ഭാര്യയും നാല് വയസ്സായ മകനും എൻ്റെ ഒരു സുഹൃത്തും സുഹൃത്ത് മുൻ സീറ്റിലിരിക്കുകയായിരുന്നു.
ഭാര്യയും നിങ്ങൾ എവിടെ പോയിട്ട് വരികയായിരുന്നു?
ഞങ്ങൾ കഴക്കൂട്ടം പോയിട്ട് വരുമായിരുന്നു.
ശരി, പിന്നീട് എന്താ ഉണ്ടായേ?
ആ കഴക്കൂട്ടം പിന്നീട് ഞാൻ ഈ ഈ പയ്യൻ്റെ അടുത്ത് ഈ കാര്യം സംസാരിച്ചു. ഇവൻ അടുത്തുള്ളൊരു കടയിലോട്ട് കയറി. എന്നെ ചീത്ത വിളിച്ചുകൊണ്ടാണ് കടയ്ക്കകത്ത് കയറുന്നത്. ഞാനും കൂടെ കടയ്ക്കകത്ത് കയറി.
ആ സ്ഥാപനത്തിന്റെ പേര് ഓർമ്മയുണ്ടോ?
സ്ഥാപനത്തിൻ്റെ ഒരു തെക്കേവിളയിൽ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്.
അതായത് ഇതിന്റെ എതിർഭാഗത്ത്.
ആ ഇതിൻ്റെ എതിർഭാഗത്ത്, ഈ ഇത് നടത്തുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ എതിർഭാഗത്താണ് ഈ കടയുള്ളത്.
ശരി.
അപ്പോൾ ഈ കടയിൽ ഇവൻ കയറി. ഈ കട അപ്പം എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഓണറിൻ്റെ കടയായിരിക്കാം ഇത് എന്നുള്ള രീതിയിൽ ഞാനും ആ ഹോട്ടലിൽ കയറുകയും ഞാൻ അവൻ്റെ അടുത്ത് ഈ കാര്യം പറയടാ, നീ ഒരു ടിന്ന് ചോദിച്ചതിനാണ് നീ ഇത്രയും അസഭ്യം പറയുന്നതും ഈ സംസാരമാവുന്നതും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള കടക്കാരി എന്നെ ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഞാൻ ഇതാണ് കാര്യമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ തന്നെയാണ് ഇവരുടെ അടുത്ത് പറഞ്ഞത്, ഒരു ടിന്നെടുത്ത് കൊടുക്കുക, നീ ഇറങ്ങിപ്പോയി ടിന്നെടുത്ത് കൊടുന്ന് പറഞ്ഞു. ടിന്നെടുത്ത് കൊടുക്കാൻ വേണ്ടി ഇവൻ എൻ്റെ കൂടെ വരികയാണ് ചെയ്തത് തിരിച്ച് കടയിലോട്ട്. കടയിലോട്ട് വരകവേ ആരൊക്കെയോ ഫോൺ വിളിച്ചു. എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് പറയുകയാണ് അവിടെ നിന്ന്, നീ ഇവിടെ നിൽക്ക്, ഞാൻ കാണിച്ചു തരാം, നീ ഇവിടെ നില്ല്, ഞാൻ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ നില്ല് നില്ല് കാണിച്ചു തരാം എന്നാണ് ഇത് പറയുന്നത്. ഇത് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലുള്ള സി സി ടി വിയിലൊക്കെ ഇതുണ്ട്, അവരാരും ഇതൊന്നും എടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ ഈ പയ്യൻ്റെ അടുത്ത് പറയവേ അതിന് ശേഷമാണ് സിനിമാ ചിത്രീകരണത്തെക്കാളും വെല്ലുന്ന രീതിയിലുള്ള അവിടെ പരിപാടികൾ നടന്നത്. ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിൽ ഒരു ഫിറ്റ്നസ് പോലും ഇല്ലാത്തൊരു കാറ്, ഇരുപത്താറ് വർഷമായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ പൊല്യൂഷനോ ഒന്നും ഇല്ലാത്തൊരു കാറ് എൻ്റെ സ്കോർപ്പിയോയുടെ അടുത്ത് ഇടിച്ച് ഇടിച്ചില്ല എന്ന് പറഞ്ഞ് കൊണ്ട് നിർത്തിയതിന് ശേഷം ഡോറ് തുറന്നു. ഡോറ് തുറന്നു നേരെ പുറത്തോട്ടിറങ്ങി അവർ പറഞ്ഞ ചീത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഏത് ഏത് എടാ എൻ്റെ കൊച്ചിനെ ചികിത്സ വിളിച്ച മോനെ എന്നാണ് അവർ അവരങ്ങനെയാണ് മാന്യമില്ലാത്ത രീതിയിൽ. ഇത് കേട്ട ഉടനെ ഞാൻ വണ്ടിക്കകത്ത് കയറി ഡോറിൻ്റെ അവിടെ ഇരുന്നപ്പോൾ ഇവരെൻ്റെ കോളറിൽ പിടിച്ച് വെക്കും. അവരെടുത്ത വീഡിയോയ്ക്കകത്ത് തന്നെ ദൃശ്യമാണ്. ഇവരെന്നെ കോളറിനകത്ത് പിടിക്കുകയും പിടിച്ചതിന് ശേഷം ഞാൻ കോളർ എൻ്റെ ബാക്കിലിരുന്ന വൈഫ് ഇവരെ കൈ തട്ട് മാറ്റുകയും അതിനുശേഷം ഞാൻ കോളർ എടുത്തിട്ട് ഞാൻ ഫോൺ എടുത്ത് റെക്കോർഡിങ് ഓൺ ആക്കിയപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു ഇവൻ്റെ വായിൽ പഴം തിരികെ വെക്കുന്നോ, ഇവന് നീ ഇപ്പം നിനക്ക് പറയാനില്ലടാ എന്നാണ് ഇവരിത് പറഞ്ഞത്. അവർ പറയുന്ന റെക്കോർഡിങ്ങിനകത്താണ് ഇതെല്ലാം ഉള്ളത്. ഞാനിതിൽ വേറെ ഈ ഇവർ പറയുന്ന ചീത്ത വിളി കേട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയിൽ വരുന്ന സ്റ്റാഫിനെയും ബിഹേവ് ചെയ്യാൻ അറിഞ്ഞിട്ടൊരു ഒരു ഒരു വെയിറ്റ് ഒരാളെയാണല്ലോ അവർ ഒരു സ്റ്റാഫിനെയാണല്ലോ നിർത്തിയത്. അത് ഇവർ വരുമ്പോൾ കോംപ്രമൈസ് അല്ലെ ഇവർ വരുമ്പോൾ സംസാരിക്കും എന്നുള്ള രീതിയിലാണ് ഞാനിത് അവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ നടന്നത് ഇതാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവരെ മകനാണ്, ഇവരെ മകനാണെന്ന് അവരവിടെ നിന്ന് പറയുന്നു. നീയൊക്കെ ഇവിടുന്ന് പോകൂല, നീ ഒന്നും ഇവിടുന്ന് പോകൂല, നീയൊക്കെ pothencode നിന്ന് എങ്ങനെ പോകണമെന്ന് എനിക്ക് അറിയണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ എൻ്റെ വൈഫും എൻ്റെ സുഹൃത്തും പറഞ്ഞാ വണ്ടി എടുക്കാൻ പോവാം, നമുക്ക് ഇവരുടെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വണ്ടി എടുക്കവെയാണ് ഈ ചെറുപ്പക്കാരനെ മുന്നിലിരുന്ന ടീപ്പോ എൻ്റെ വണ്ടിയുടെ ടയറിനടിയിലോട്ട് എടുത്തിടുന്നത്, ടയറിനടിയിലോട്ട് നീക്കിയിടുന്നത്. അത് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലുണ്ട്.
അതിന്റെ വീഡിയോ ദൃശ്യങ്ങളുണ്ടോ?
ഇത് ആരൊന്നും എടുക്കുന്നില്ല, ഇതൊന്നും ആരും എടുക്കുന്നില്ല. ഇതെല്ലാം ബാക്കിയുള്ള ഈ വേറെ എന്തെങ്കിലും ഇവർ കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം ഇതിട്ട് വിവരിക്കുന്നതല്ലാണ്ട് ഇതിൽ സത്യാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. ഇതിൽ ഈ വണ്ടിയുടെ മുന്നിലോട്ട് വലിച്ചിടുകയും ഈ ഈ ടീപ്പോയിൽ എൻ്റെ വണ്ടി സ്കോർപ്പിയോ ഈ ടീപ്പോയിൽ തട്ടുകയാണ് ചെയ്തത്. തട്ടി ഞാൻ പോയെന്ന് ഞാൻ മുന്നോട്ട് പോയി. ഇവർ പറഞ്ഞ ന്യൂസിനോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയ വണ്ടി ഞാൻ റിവേഴ്സ് എടുത്തു വന്നു. ഇവർ തന്നെ എടുത്ത വണ്ടിയിൽ എൻ്റെ വണ്ടി പോവുകയാണ്. അവിടുന്ന് അവിടെ തൊട്ടൊരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ് എൻ്റെ വണ്ടി പോവുകയാണ്.
നിങ്ങളപ്പോ ഇവരുടെ കട ഇടിച്ച് പൊളിച്ചിട്ടില്ല.
എൻ്റെ എൻ്റെ വണ്ടി തട്ടുന്നായിട്ട് അവർ ദൃശ്യങ്ങൾ കാണിക്കട്ടെ, ഇവർ എൻ്റെ വണ്ടി തട്ടുന്നായിട്ടുള്ള ദൃശ്യങ്ങൾ ഇവർ കാണിക്കട്ടെ, ഞാൻ ഈ വണ്ടി ഇവരെ കടയിൽ ഇടിക്കുന്നതോ എന്തെങ്കിലുമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണിക്കട്ടെ.
പക്ഷെ അവിടെ പരിസരവാസികളൊന്നും ഇത്തരം ഒരു കഥ പറഞ്ഞില്ലായിരുന്നല്ലോ.
അത് പരിസരവാസികൾ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഓപ്പോസിറ്റ് ഇവരെ കൂടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അത് ഇവരെ കൂടെ തന്നെ വന്നതാണ്. ചിലപ്പോൾ ഇവരെ കൂടെ വന്ന ഗുണ്ടകളോ ആരോ ആയെന്ന് എനിക്കറിയില്ല. ഇവരെ കൂടെ വന്നവർ തന്നെയാണ് ഇവരെ ഇരുന്നിരുന്ന് ഇവരെ ഈ ഇതിൽ മാധ്യമങ്ങളുടെ ഫ്രണ്ട് ഇവരെ സംസാരിച്ചത്, അല്ല കടക്കാരല്ല സംസാരിച്ചത്. കടയിൽ പോയി ഞങ്ങൾ തിരക്കിയപ്പോൾ ആ സ്ത്രീ ഇവിടെ വന്നു, ഇവിടെ ആ എൻ്റെ മോൻ ഇവിടെ വന്നാന്ന് ചോദിച്ചു, വന്നെന്ന് പറഞ്ഞു, അവരിറങ്ങിപ്പോയി.
നിങ്ങൾ അവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചില്ല.
മാനഭംഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എൻ്റെ വൈഫും മകനും എല്ലാവരും ഇരിക്കവെയാണ് ഈ സംഭവം നടക്കുന്നത്. കാറിനകത്തിരിക്കുന്ന ഞാൻ നിങ്ങൾ തന്നെ വീഡിയോയിൽ കാണുന്നുണ്ട്. വാ പോലും തുറക്കാതെ ഞാൻ അതിൻ്റെ
അവര് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അവര് നിങ്ങൾ അവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്.
അല്ല, അവർക്കത് പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കുറിച്ച് ഞങ്ങൾ തിരക്കിയപ്പോഴത്തേക്കും നല്ലതായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം ഇവരെ പേരിൽ ഒട്ടനവധി കേസുകളുണ്ട്. ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് തോന്നുന്നു വലിയതുറ സ്റ്റേഷനിൽ ഈ ഇടയ്ക്ക് എസ് ഐനെയും പോലീസുകാരെ മർദ്ദിച്ച കേസിൽ വരെ ഇവർ റിമാൻഡിലകത്തായിരുന്നു, ഇവർ ജയിലിലായിരുന്നു.
അത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
അത് എനിക്ക് പറയാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീഡിയോയുടെ കമന്റിനടിയിൽ തന്നെയാണ് ഇവരെ കേസുകൾ വരുന്നത്. ഇവർ ഇത്രയും നല്ലൊരു കുലസ്ത്രീ,
നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ അതിനെപ്പറ്റി സ്ഥിരീകരിച്ചിട്ട് സംസാരിക്കുന്നതാണോ?
അത് ഞാൻ അതിനെപ്പറ്റി സ്ഥിരീകരിച്ച് ഞാൻ എൻ്റെ അവരെക്കുള്ള ഈ കേസുകൾ ഈ കമന്റ് ഇട്ടവരിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞു. ഞാൻ അവരെ ഈ അരുവിക്കരയാണ് ഇവർ താമസിച്ചിരുന്നത്. അരുവിക്കര ഒരു സ്ഥലത്ത് ഇവർ താമസിച്ചിരുന്ന സമയത്ത് അവരെന്തൊക്കെയോ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കി, മദ്യപിച്ച് വേറെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി, നാട്ടിലുള്ള പയ്യന്മാരെയൊക്കെ പിടിച്ച് അടിയുണ്ടാക്കി, നാട്ടുകാരെല്ലാവരും അവരെ നല്ല നടപ്പിന് അവിടുന്ന്
നിങ്ങൾ ഒരു ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചാണ് സംസാരിക്കുന്നത്. നിലവിൽ നിങ്ങൾ അവരുടെ സ്ഥാപനം കാർ ഉപയോഗിച്ച് ഇടിച്ചു തകർത്തു, നിങ്ങൾ മദ്യപിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
മദ്യപിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മദ്യപിച്ചിട്ടില്ലായിരുന്നു അന്ന്. പിന്നെ ഈ സ്ത്രീയെ ഞാൻ ഒരിക്കലും ഞാൻ ഞാൻ എന്നെ ഞാൻ അന്ന് അന്ന് തന്നെ ഞാൻ രാത്രി അവിടെ വന്ന് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
നിങ്ങൾ പോലീസ് മെഡിക്കൽ എടുത്തായിരുന്നോ? പോലീസ് മെഡിക്കൽ എടുത്തായിരുന്നോ നിങ്ങളെ?
പോലീസ് മെഡിക്കൽ എൻ്റെ അടുത്ത് അതിൻ്റെ ഒന്നും ഒരു കാര്യം, കാരണം ഞാൻ മദ്യപിച്ചിട്ടില്ലായിരുന്നു.
നിങ്ങൾ മദ്യപിക്കുന്ന ആളാണ്.
ഞാൻ മദ്യപിക്കുന്ന ആളാണ്.
നിങ്ങൾ അന്ന് മദ്യപിച്ചിരുന്നു?
ആർമിയിലിരുന്ന ഇല്ല, ഞാൻ അന്ന് മദ്യപിച്ചില്ല, ആർമിയിൽ ഇരിക്കുന്ന സമയത്ത് മദ്യപിക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു ബി പി പേഷ്യൻ്റ് ആണ്. എൻ്റെ കയ്യിൽ നടുവിലോട്ട് രണ്ട് സർജറി കഴിഞ്ഞതുകൊണ്ട് ഇപ്പം മദ്യപാനം കുറച്ച് ഒരു എട്ട് അന്ന് അന്ന് ദിവസം മദ്യപിച്ചിട്ടില്ല.
നിങ്ങൾ അന്നേ ദിവസം
ഇല്ല, അന്ന് ദിവസം മദ്യപിച്ചിട്ടില്ല.
നിങ്ങൾ അവരുടെ കടയിലേക്ക് വാഹനം ഇടിച്ച് കയറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഇല്ല, കടയിലേക്ക് ഞാൻ വാഹനം ഇടിച്ച് ഗേറ്റ് അവിടെ സംഭവിച്ചത് ഈ പയ്യൻ ഈ കസ അവർ ഈ ടേബിള് എടുത്ത് എന്നെ മുന്നിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ പിന്നെ അവിടെ സംഭവിച്ചത് എന്താണ്? നിങ്ങളെ കാറിന് മുന്നിലേക്ക് വെച്ചെന്നാണ് പറയുന്നത്.
ആ കാറിന്റെ മുന്നിലേക്ക് വന്നത് ഇവരെ കയ്യിൽ പോലും ഇതിനുള്ള വിഷ്വൽസ് ഇല്ല ഞാൻ ഇടിക്കുന്നതായിട്ടുള്ള. അത് അവർ തന്നെ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞല്ലോ, ഇവർ ഈ സംഭവം ടേബിൾ എടുത്ത് എൻ്റെ ചെയറിൻ്റെ അടിയിലോട്ട് എൻ്റെ ടയറിൻ്റെ അടിയിലോട്ട് തള്ളുകയാണ് ചെയ്തത്. തള്ളിയപ്പോൾ ഈ ടയറിൽ തട്ടി ഈ ടീപ്പോ ഒരു കൊടക്കമ്പി വെച്ചിരുന്നതാണ് അവരെ കട, കൊട സ്റ്റാൻഡിലായിരുന്നു നിന്നത്. ആ സ്റ്റാൻഡിൽ കമ്പി തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇടിച്ച് തെറിപ്പി, ഒന്നെങ്കിൽ ഞാൻ ഇടിക്കണമെങ്കിൽ എൻ്റെ വണ്ടിയുടെ മുൻവശം ഇടിക്കണം, അല്ലെങ്കിൽ എൻ്റെ വണ്ടിയുടെ സൈഡോ ഹെഡ്ലൈറ്റോ എവിടെയെങ്കിലും ഇടിക്കണം. ഇതെൻ്റെ ടയറിലാണ് ആ വണ്ടി തട്ടിയിരിക്കുന്നത്.
നിങ്ങൾ അവരുടെ കടയിലേക്ക് ഇടിച്ച് കയറിയിട്ടില്ല.
കടയിലേക്ക് ഞാൻ ഇടിച്ച് കയറിയിട്ടില്ല.
ഈ ടീപ്പോ ഇടിച്ചിട്ട് ടീപ്പോ മറിഞ്ഞ് വീണ് കട തകർന്നാണോ?
ആ ടീപ്പോ ടീപ്പോ എന്ന് വെച്ചാൽ ടീപ്പോ ഒരു തൂണിൽ നിൽക്കുന്ന ഇവർ ഈ സ്റ്റാൻഡിലാണ് ഇവരെ ടീപ്പോ വെച്ചത്.
അല്ല, നിങ്ങൾ എന്തുകൊണ്ട് അയാൾ ടീപ്പോ മുന്നിലേക്ക് ഇട്ടപ്പോ നിങ്ങൾ വാഹനം മുന്നിലോട്ട് എടുത്തു?
അല്ല, ഞാൻ വാഹനം എടുത്തതിന് ശേഷമാണ്, എടുത്തോണ്ട് പോകുന്ന സമയത്താണ് ടീപ്പോ മുന്നിലോട്ടിട്ടത്. അത് അവരെടുക്കുന്ന വീഡിയോയിൽ തന്നെ ഉണ്ട്. ഞാൻ ഈ വാഹനം എടുത്ത് ഒന്ന് അവരെ വീ അതായത് ഇവർ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വാഹനം ഓടി മുന്നോട്ടിടുമ്പോൾ ടീപ്പോ നീക്കി അതിലേക്ക് ഇടുന്ന സൗണ്ട് അതിൽ തന്നെയുണ്ട്.
അവരുടെ വീഡിയോയിൽ ടീപ്പോ മുന്നിലേക്ക് ഇടുന്നുണ്ടോ?
ടീപ്പോ കയറി പൊട്ടുന്നത് അതിൽ എൻ്റെ ഫുഡ് സ്റ്റെപ്പിൽ ടീപ്പോ കയറി തട്ടി പൊട്ടുന്നത് അതിൽ തന്നെയുണ്ട്. പോലീസ് എൻ്റെ പേരിൽ എഫ് I R ഇട്ടു, കേസെടുത്തു, കേസ് കേസിൻ്റെ കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്.
പോലീസ് എഫ് I R ഇട്ടത് നിങ്ങൾ കുറ്റക്കാരനായതുകൊണ്ടാണല്ലോ.
അല്ല, ഞാൻ അതിൻ്റെ അകത്ത് മാന്യമായിട്ടുള്ള രീതിയിൽ പോലീസിൻ്റെ അടുത്ത് വ്യക്തതകൾ ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഇതാണ് കാര്യമെന്നുള്ളത്.
നിങ്ങൾ ഈ പോലീസിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് ഈ സ്ത്രീ ആരോപിക്കുന്നുണ്ടല്ലോ, വാസ്തവമുണ്ടോ?
ഞാൻ എൻ്റെ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ പട്ടാളത്തിലാണ്. എനിക്കിവിടെ ഒരു സ്വാധീനമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇവർ പറയുന്ന കണക്ക് സ്വാധീനമോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എനിക്ക് ഇത് മുമ്പേ ചിലപ്പോൾ ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളുമായിട്ട് പോകേണ്ടി വരില്ലായിരിക്കാം. ഇവർ എന്നെ വിളിച്ച് അഞ്ച് ലക്ഷം രൂപ ഓഫ്, അതായത് എനിക്ക് അഞ്ച് ലക്ഷം രൂപ തന്നു തരുമെങ്കിൽ ഞാനിത് ഈ കേസ് ക്ലോസ് ചെയ്യിക്കാം എന്നൊരാൾ.
അതെങ്ങനെ അതെങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞത്?
അത് എനിക്ക് ഞാൻ ഈ സംഭവം നടന്ന ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റിനകത്ത് എനിക്കൊരു കോൾ വന്നു. ഒരു അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വന്നിട്ട് പറഞ്ഞ് ഇത് നമ്മൾ സെറ്റിൽമെൻറ്റ് ചെയ്ത് തരാം, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, വേറെ പ്രശ്നങ്ങളായിട്ട് പോകില്ല. അപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമ്പർ എനിക്ക് പതിനെട്ടാം തീയതി വന്ന കോളാണ്.
ആ ആ നമ്പർ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ഉണ്ടോ?
പതിനെട്ടാം തീയതി വന്ന കോളിൽ നോക്കിക്കഴിഞ്ഞാൽ ആ നമ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ ആ നമ്പർ കിട്ടുന്നത്.
ഓക്കെ, അപ്പൊ അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു കോൾ വന്നു എന്ന് ഇദ്ദേഹം ആരോപിക്കുന്നു. ഇതിനെ പറ്റിയിട്ട് ഇതിന്റെ ആധികാരികതയൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ആ ആ ഫോണിൽ എന്താണ് പറഞ്ഞത്?
ആ ഫോണിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടേ ഇത് എന്തിനാണ് ഇത് സംഭവം, നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യണോ? ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ അവർ ടീപ്പോ വലിച്ചിട്ടതാണ് സംഭവം, ഇങ്ങനെയാണ്, അപ്പോൾ ഇത് തട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ആരാണ് എന്ന് പറഞ്ഞില്ല. ഇത് എന്തോ പാർട്ടിയുടെ നേതാവ് എന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഏത് പാർട്ടിയോ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടെ, എന്തോ ഞാൻ അവിടുത്തെ ഏതോ ഒരു ലോക്കലിൻ്റെ എന്തോ ഒരാളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ നമ്പർ അപ്പോൾ അവിടെ നിന്ന പോലീസുകാരനാണ് കൊടുത്തെന്നും പറഞ്ഞു. എന്നെ ഇതിൽ വിളിച്ചിട്ടുള്ള പിന്നെ pothencode സി എ മാത്രമാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. സി എ സാർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലെ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല എൻ അല്ല എന്നെ സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ് ചെയ്തത്, ഞാൻ ചെല്ലുകയാണ് ചെയ്തത്.
രാഹുലിനെ അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? നിങ്ങൾ അന്നേ ദിവസം തന്നെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചോ?
അന്നേ ദിവസം വിട്ടയച്ചില്ല. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇന്ന പോലെ കേസ് അവർ ഇപ്പോൾ ഒമ്പതര ആയപ്പോഴേ അവർ കേസിട്ടു. പക്ഷേ അതിന് മുമ്പേ ഞാൻ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എപ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന്
എന്നെ സ്റ്റേഷനിലോട്ട് വിട്ടയച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ പോവുകയും എൻ്റെ വൈഫും മകനും നമ്മളാണ് സ്റ്റേഷൻ ഓൺലൈൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അവരെ കംപ്ലൈൻറ്റ് ആകുമ്പോൾ വിളിപ്പിച്ചോളാം, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ലായിരുന്നു, എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കോൾ വന്നില്ല. പിന്നെ അവർ
നിലവിൽ നിങ്ങൾ ഈ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്?
ഞാൻ സഹകരിക്കുന്നുണ്ട്. എന്നെ വിളിക്കുന്ന എന്നെ ആരും അതിനുശേഷം പിന്നെ ആരും വിളിച്ചില്ല. എൻ്റെ അടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളുമായിട്ട് എല്ലാ പോലീസിൻ്റെ രീതിയിലും ബാക്കി മാധ്യമങ്ങൾ എന്നെ വിളിച്ചിട്ടുള്ളതും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ വേറെ മാധ്യമങ്ങളായിട്ട് ആരും തന്നെ വിളിച്ചിട്ടില്ല. ഇന്നിപ്പം ഞാനായിട്ട് ഇത് തന്നെ ഇങ്ങനെ തേടി ഇറങ്ങുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സത്യാവസ്ഥകൾ എല്ലാവരും അറിയണം. ഞാനൊരു പട്ടാളക്കാരനായി ഞാനൊരു ഒരു ഒരു പെൺ സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ചു, മാനഭംഗപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പതിനേഴ് വയസ്സിൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടി എൻ്റെ രാജ്യം എൻ്റെ ശരീരം വിറ്റ് കൊടുത്ത ഒരാളാണ് ഞാൻ. എൻ്റെ ശരീരം പതിനേഴ് വയസ്സിൽ ഞാൻ കൊടുത്ത ഞാൻ ഞാൻ എങ്ങനെ ഒരു എൻ്റെ അമ്മയെ എമ്മ അമ്മയെ കാണുന്ന ഒരു സ്ത്രീയെ ഞാൻ എങ്ങനെ ഈ ആരോപിക്കുന്നു ഇവർ ഓരോ കാര്യങ്ങൾ. ഇത് എനിക്കും എൻ്റെ വൈഫിനും എൻ്റെ വൈ എൻ്റെ മോ മകനും ഇതൊരിക്കലും താങ്ങാൻ പറ്റാത്തതിനപ്പുറമാണ്.
നിങ്ങൾ മാനസിക വിഷമത്തിലാണ് ഈ വിഷയം.
മാനസിക വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കടന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കുന്ന വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആർക്കും പറഞ്ഞ മനസ്സിലില്ല. നമ്മൾ ഇന്നലെ രാത്രി ഞാനും എൻ്റെ വൈഫും എൻ്റെ മകനും നമ്മൾ സൂയിസൈഡ് ചെയ്യാമെന്നുള്ള ഒരു രീതിയിൽ വരെ മാനസികാവസ്ഥയിലെത്തി.
ഏതായാലും ഈ payasakkada ഇടിച്ചു തകർത്ത, കാർ ഉപയോഗിച്ച് ഇടിച്ചു തകർത്ത സംഭവത്തിൽ ഈ ആരോപണ വിധേയനായ രാഹുലിന്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ രാഹുൽ ഈ വിഷയത്തെ അത്തരത്തിലല്ല സംഭവിച്ചിരിക്കുന്നത്, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, സംഭവത്തിൽ യാഥാർത്ഥ്യമില്ല എന്നൊക്കെയാണ് രാഹുൽ പറയുന്നത്. ഈ വിഷയം രാഹുലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ എടുക്കുന്നു. ഞങ്ങൾ ഇതിനെ പറ്റിയിട്ടുള്ള തുടർ അന്വേഷണങ്ങൾ ഏതായാലും നടത്തുന്നുണ്ട്. നിങ്ങളുടെ ആരോപണങ്ങളിലൊക്കെ ഞങ്ങൾ നടത്തുന്ന ഒരു അന്വേഷണം അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് ചെയ്യും. അത്തരത്തിൽ രാഹുൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എതിരായിട്ടാണ് വരുന്നതെങ്കിൽ പോലും ഞങ്ങളുടെ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യും.
അല്ല, റിപ്പോർട്ട് ചെയ്യണം എന്താണ് സത്യം എന്നുള്ളത്. എനിക്കിപ്പോഴും എനിക്കിതിൽ പറയാനുള്ളത്, നിങ്ങൾ ഈ കമന്റ് ഇടുന്നവർ ഈ പ്രേക്ഷകരോടും എനിക്ക് കാര്യങ്ങൾ ഈ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെന്താണ് എന്ന് കൂടി അന്വേഷിക്കുക. അവരെക്കുറിച്ച് എന്താണ്, അവരൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ്, അവർ പല രീതിയിലും പല പല പ്രശ്നങ്ങളും ഉള്ള വ്യക്തിയാണ്, ജയിലിൽ വരെ കടന്ന വ്യക്തികളാണ്, ജാമ്യമില്ലാ വകുപ്പിലകത്ത് കിടന്നാണ്. ഞാനും ഇന്നവരും ഞാൻ ഈ എൻ്റെ ഈ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ആയിട്ടും ഞാൻ ഇന്നവരെ ഒരു ഒരു കേസുകൾക്ക് ഞാൻ സ്റ്റേഷനിൽ പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇവർക്ക് ഈ ക്രിമിനൽ പശ്ചാത്തലവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങളാണ് ഞാൻ അവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത്, എൻ്റെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. ബാക്കിയുള്ളിടത്തും ഇവരെക്കുറിച്ച് അറിയാവുന്നവർ ഇവർക്കുള്ള കമന്റുകൾ ചെയ്യുന്നുണ്ട്. ദയവായി ഇതിൽ ജനങ്ങൾ അറിയേണ്ട കാര്യം, ഞങ്ങളൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും ആദ്യം കാണുക, എൻ്റെ ഭാഗവും കാണുക, അവരെ ഭാഗവും കാണുക, എന്നിട്ട് അവരെ കൂടെ ഒന്ന് വിലയിരുത്തുക എന്താണ് എന്നുള്ളത്. അത് മാത്രമേ എൻ്റെ ഒരു അപേക്ഷയാണ്.
ഏതായാലും ഈ വിഷയത്തിൽ ഞങ്ങൾ ഒരു തുടരന്വേഷണം നടത്തുന്നുണ്ട്. കാര്യം പുറത്തു വന്ന വാർത്തകളല്ല യാഥാർത്ഥ്യം. അത് നിഷേധിച്ചുകൊണ്ട് ആണ് രാഹുൽ ഇപ്പോൾ ഞങ്ങളുടെ മാധ്യമത്തിന് മുന്നിലെത്തി. അദ്ദേഹം വളരെ കോൺഫിഡൻ്റായി പറയുന്നു, ഈ സംഭവത്തിൽ ഈ ആരോപണങ്ങൾ തികച്ചും അസംബന്ധമാണ്, അത് കള്ളമാണ്, അത് തെളിയിക്കുക തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ മാധ്യമത്തോട് ഇതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ചില തെളിവുകളൊക്കെ അദ്ദേഹ അദ്ദേഹത്തിന്റെ പക്കലുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ ഈ രേഖകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഈ പരിശോധിച്ച ശേഷം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത്, താങ്കളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ആ വാർത്ത ജനങ്ങളിലോട്ട് എത്തിക്കും.
എനിക്ക്
താങ്കളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും എത്തിക്കും. കാര്യം ഇതിൽ ഇത്തരത്തിലൊരു രണ്ട് ഭാഗം വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഒരു അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട് അല്ലേ?
അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട്. ഇതിലിപ്പം ഒരുപാട് കാര്യങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ പോലീസ് അവിടെ ഇരിക്കുന്ന ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുന്നു, രാഹുല് രാഹുൽ പറയുന്നത് പോലെ തന്നെ, അവർ ഇന്നലെ പ്രസ് ക്ലബ് മീറ്റിംഗിൽ പറഞ്ഞതാണ്, രാഹുൽ പറയുന്നത് പോലെ തന്നെ ഞാൻ എഫ് I R ഇട്ടോളാം എന്ന ഏതോ ഒരു പോലീസുകാരന്റെ പേര് അതിൽ പറയുന്നു. പിന്നെ ഏതോ പോലീസുകാരന്റെ പേരും ഫോട്ടോയും എൻ്റെ ഫോട്ടോയും ഉൾപ്പെടെ വെച്ച് ഞങ്ങൾ രണ്ടുപേരും മാനസിക പീഡിപ്പിക്കപ്പെടുത്തി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത് ഇറങ്ങുന്നത്.
ഏതായാലും തുടരന്വേഷണത്തിൽ ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ അറിയട്ടെ. രാഹുൽ എന്തായാലും ഇതിന്റെ സത്യം പുറത്തു വരുന്നത് വരെ കാത്തിരിക്കുകയാണ് അല്ലേ? ക്യാമറമാൻ അനീഷ് മംഗലോടത്തോടൊപ്പം രജനീഷ്, vismayanews.